ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചന സച്ചിയോട് താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറയുകയും നാളെ തനിക്ക് ആ ക്ഷേത്രം വരെ പോകണമെന്ന് അർച്ചന ആവശ്യപ്പെട്ടു. തന്നെ അവിടേക്ക് കൊണ്ടുപോകുമോ എന്നുള്ള അർച്ചനയുടെ ചോദ്യത്തിന് നാളെ പോകാമെന്നും തീർച്ചയായിട്ടും തന്നെ ഞാൻ കൊണ്ടുപോകും, നേരം പുലരട്ടെ എന്ന് പറഞ്ഞ് അർച്ചനയെ സമാധാനപ്പെടുത്തി സച്ചിയെ കിടത്തുന്നു. പിറ്റേന്ന് രാവിലെ അർച്ചനയും സച്ചിയും മോളും ആ ക്ഷേത്രത്തിൽ തൊഴാനായി എത്തുന്നു. അവിടെ തൊഴുതു നിൽക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസം അർച്ചനയ്ക്ക് തോന്നി. പൂജാരി പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രസാദവുമായി അവർക്കരികിലേക്ക് എത്തി. പ്രസാദം വാങ്ങിക്കുന്നതിനിടയിൽ പൂജാരി അവരോട് പറഞ്ഞു, എല്ലാ സങ്കടങ്ങളും ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എല്ലാം ഭഗവാൻ മാറ്റിത്തരും എന്ന് അർച്ചനയോടും സച്ചിയോടുമായി അറിയിച്ചു. അപ്പോഴാണ് സച്ചി ചോദിച്ചത്, തിരുമേനി, ഇന്നലെ കണ്ട ആ സ്വപ്നം, ആ സ്വപ്നത്തെക്കുറിച്ച് അർച്ചന ഇപ്പോഴും വല്ലാത്ത ടെൻഷനിലാണ്, അതിലെന്തെങ്കിലും ദുസൂചനയുണ്ടോ എന്ന് ചോദിച്ചപ്പോ തിരുമേനി പറഞ്ഞു, അതിൽ ദുസൂചനയൊന്നുമില്ല, മറിച്ച് അതൊരു അങ്ങനെ ദുസ്വപ്നവുമായിരുന്നില്ല. ആ സ്വപ്നം കൊണ്ട് നിങ്ങൾക്ക് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പൂജിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ചില കാര്യങ്ങൾ ഭഗവാൻ തോന്നിപ്പിച്ചു, അത് ഞാൻ പറയാം. എന്തായാലും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് നല്ല പ്രസ് നല്ല കാര്യങ്ങളായിരിക്കും. കാരണം നിങ്ങളുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അത് എല്ലാവരും ചിന്തിക്കുന്നത് പോലെ ഒരു സാധാരണ കുഞ്ഞല്ല, മറിച്ച് വളരെ ദൈവാംശമുള്ള ഒരു കുഞ്ഞ് തന്നെയാണ്, ദൈവികമായ കഴിവുകളുള്ള ഒരു കുഞ്ഞ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന് ഇപ്പോൾ തന്നെ ആത്മീയമായിട്ടുള്ള പല ശക്തികളും നേടിയെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അത് അതിനുവേണ്ടിയായിരുന്നു ഇത്തരം പരീക്ഷണങ്ങളെല്ലാം നിങ്ങളെ നേരിടാനായി ഭഗവാൻ നിങ്ങൾക്കായി മാറ്റിവെച്ചത്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരെ അദ്ദേഹം പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അത്തരം പരീക്ഷണങ്ങളിലായിരുന്നു ഇതുവരെ നിങ്ങൾ സഞ്ചരിച്ചത്. ഇനിയുള്ള നിങ്ങളുടെ ജീവിതം സന്തോഷകരമായിരിക്കും. ഇതോടെ നിങ്ങൾക്ക് നേരെ ഉണ്ടായിരുന്ന പരീക്ഷണങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് നല്ല നാളുകളാണ്. ജനിക്കാൻ പോകുന്ന കുഞ്ഞ് എന്തുകൊണ്ടും ഏറ്റവും നല്ല ഐശ്വര്യവും സ്ത്രീത്വവുമുള്ള കുട്ടി തന്നെയായിരിക്കും, ദൈവികമായിട്ടുള്ള കഴിവുകളുള്ള കുട്ടി. അത് കേട്ടതും ഉടനെ സച്ചി പറഞ്ഞു, തിരുമേനി എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞതും, ഇത് ഇതിൽ കൂടുതൽ എങ്ങനെയാ വിശദീകരിക്കുക എന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ ഇന്നിവിടേക്ക് വന്നതും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ നല്ലത് മാത്രമായിരിക്കും. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം മാറാനുള്ള സമയമായി. ഇനി നല്ലത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, മറ്റൊന്നും ഇനി ആശങ്കയോടെ ചിന്തിക്കേണ്ടി വരില്ല എന്ന് തിരുമേനി സച്ചിയോടും അർച്ചനയോടും അറിയിച്ചു. അതുകൊണ്ട് ജീവിതത്തിൽ സംഭവിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും ഭഗവാൻ ഇത് ഇന്നത്തോടെ പരിഹാരമുണ്ടാക്കിയിരിക്കുന്നു എന്ന് പൂജാരി പറയുമ്പോൾ എല്ലാം കേട്ടതിന് ശേഷം തിരുമേനിയുടെ മുന്നിൽ നിന്ന് നന്ദിയോടെ ഇരുവരും നോക്കി. ഭഗവാനോട് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുമ്പോൾ പ്രസാദം വാങ്ങിച്ചതിന് ശേഷം അർച്ചനയും സച്ചിയും പ്രാർത്ഥനയോടെ നിന്നു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അവർക്ക് മുന്നിലേക്ക് കുറച്ച് ഭിക്ഷാടകരെത്തിയത്. അവർക്കെല്ലാം പണം കൊടുത്ത് മുന്നോട്ട് നടക്കുമ്പോൾ അർച്ചന ആ മതിലിന്റെ സൈഡിലായിട്ട് ചാരി മതിലിനോട് ചാരിയിരിക്കുന്ന ഒരു ഭിക്ഷക്കാരനെ കണ്ടു. അർച്ചന എല്ലാവർക്കും പണം കൊടുത്തിട്ട് അയാൾക്കൊന്നും കൊടുക്കാതെ പോകാൻ അർച്ചന മനസ്സനുവദിച്ചില്ല. അയാൾക്കും അർച്ചന പണം കൊടുക്കാനായിട്ട് അയാൾക്കരികിലേക്ക് ചെന്നതും അയാളുടെ നേരെ നീട്ടിയപ്പോ അയാൾ വളരെ സന്തോഷത്തോടെ വളരെ ഭവ്യതയോടെ ആ പണം അർച്ചനയുടെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോ അർച്ചന അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി. മുടിയും താടിയുമെല്ലാം നീണ്ടിട്ട് ആ കാണുന്ന കണ്ണുകളും ആ മുഖവും കൃത്യമായി തനിക്ക് പരിചയമുള്ളതുപോലെ അർച്ചനയ്ക്ക് തോന്നി. അർച്ചന ഒരിക്കൽ കൂടി സൂക്ഷിച്ചു നോക്കിയതോടെ വല്ലാത്ത ഞെട്ടലോടെ അർച്ചന സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ, ശിവരാമേട്ടൻ. ആ പേര് കേട്ടതും ശിവരാമൻ ഞെട്ടലോടെ ഇരുവരെയും കണ്ട് ആകെ ഞെട്ടലോടെ അവിടുന്ന് ചാടി എഴുന്നേറ്റു. ശിവരാമൻ പോകാൻ തുടങ്ങുമ്പോൾ സച്ചി പറഞ്ഞു, നിങ്ങൾ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോയ ആ കുഞ്ഞാണ് ഇപ്പൊ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അന്ന് നിങ്ങൾ ആ കുഞ്ഞിനെ കാട്ടിൽ ഉപേക്ഷിച്ചപ്പോ അതിന്റെ ജീവിതം എന്താകുമായിരുന്നു? അർച്ചന കണ്ടില്ലായിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുമായിരുന്നത്? അന്ന് കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോയ നിങ്ങളെയൊക്കെ, സ്വന്തം കുഞ്ഞിനെ കാട്ടിൽ ഉപേക്ഷിച്ച നിങ്ങളെ പോലീസിൽ ഏൽപ്പിക്കുക വേണ്ടത് എന്ന് പറയുമ്പോൾ ശിവരാമൻ പറഞ്ഞു, അല്ല കുഞ്ഞെ, അല്ല, അതെന്റെ കുഞ്ഞല്ല, ഇതെന്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞ് ശിവരാമൻ പോകാൻ തുടങ്ങുമ്പോൾ സച്ചിയും അർച്ചനയും ആകെ അതിശയപ്പെട്ട് നോക്കി. നിങ്ങളുടെ കുഞ്ഞല്ലെന്നോ? നിങ്ങൾ എന്താ ഈ പറയുന്നത് എന്ന് സച്ചിയും അർച്ചനയും ടെൻഷനോടെ ശിവരാമനോട് ചോദിച്ചു. ഉടനെ ശിവരാമൻ പറഞ്ഞു, അതെ അതെ കുഞ്ഞെ, ഇതെന്റെ കുഞ്ഞല്ല, പക്ഷെ എന്റെ കുഞ്ഞ് ഉണ്ട്, നെല്ലിശ്ശേരിയിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ടും സച്ചിയും അർച്ചനയും ആകെ അതിശയപ്പെട്ട് ചോദിച്ചു, നെല്ലിശ്ശേരിയിലുണ്ടെന്നോ? നിങ്ങൾ എന്താ ശിവരാമേട്ടാ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ശിവരാമൻ പറഞ്ഞു, അതെ, നെല്ലിശ്ശേരിയിൽ ആതിരയുടെ കയ്യിലിരിക്കുന്നത് എന്റെ കുഞ്ഞാ, ഇതാണ് ആതിരയുടെ കുഞ്ഞ് എന്ന സത്യം ശിവരാമൻ വെളിപ്പെടുത്തിയതോടെ വിശ്വസിക്കാനാകാതെ അർച്ചനയും സച്ചിയും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പിന്നീട് ശിവരാമൻ നടന്ന സംഭവങ്ങളൊക്കെ അർച്ചനയോടും സച്ചിയോടും വെളിപ്പെടുത്തുന്നു. അപ്പോഴാണ് നെല്ലിശ്ശേരിയിൽ തന്റെ തീരുമാനം അവിടുത്തെ തന്റെ മക്കളായ തന്റെ കമ്പനിയിലെ ബോർഡ് മെമ്പർ മെമ്പറുകളായ എല്ലാവരോടും സേതുമാധവൻ വെളിപ്പെടുത്തുന്നത്. താൻ വിളിപ്പിച്ചത് ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണെന്നും ഇനി നമ്മുടെ കമ്പനിയുടെ എല്ലാ മേൽനോട്ടവും വഹിക്കാൻ പോകുന്നത് അവന്തികയാണെന്നും ഇന്നലെ അവന്തികയ്ക്ക് കമ്പനിയിൽ വന്നപ്പോൾ ഉണ്ടായ അപമാനമാണ് ഇതിന് കാരണം. അവന്തികയെ ഞാനാണ് കമ്പനിയിലേക്ക് പറഞ്ഞയച്ചത്. പക്ഷേ കമ്പനിയിലെത്തിയ അവന്തികയെ സച്ചി അപമാനിച്ച് പറഞ്ഞയച്ചു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ആ ഇനി മുതൽ അവന്തികയാണ് നമ്മുടെ കമ്പനിയുടെ ചെയർപേഴ്സൺ എന്ന് സേതുമാധവൻ അറിയിച്ചതും സന്ദീപും ആതിരയും അവിടേക്ക് സ്നേഹയും കൂടി എത്തിക്കഴിഞ്ഞു. സ്നേഹ ആകെ ദേഷ്യത്തോടെ പറഞ്ഞു, ഇല്ല, ഞാനത് സമ്മതിക്കില്ല. ബോർഡ് മെമ്പറായ ഞാൻ ഇതിനെ ഒരിക്കലും അനുകൂലിക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും സന്ദീപ് പറഞ്ഞു, അതെ അച്ഛാ, ഇന്നലെ അവന്തികേട്ടത്തിയോട് അങ്ങനെ സച്ചിയേട്ടൻ പെരുമാറിയെങ്കിൽ കമ്പനിയിലെത്തി ധനുഷിനോട് മോശമായി പെരുമാറിയതിന്റെ പേരിലാണ് ഏട്ടൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്, അങ്ങനെ ഏട്ടന് പെരുമാറേണ്ടി വന്നത് എന്ന് സച്ചിയെ ന്യായീകരിച്ച് സന്ദീപ് പറഞ്ഞു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, ഇത് ഞാൻ ഉണ്ടാക്കിയ കമ്പനിയാണ്, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കമ്പനി. ഇതിൽ നിങ്ങളെ ബോർഡ് മെമ്പറുകളാക്കിയെങ്കിൽ അതുപോലെ തന്നെ അവന്തികയ്ക്ക് അതിൽ ഒരു പ്രത്യേക സ്ഥാനം നൽകാൻ എനിക്ക് കഴിയും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സന്ദീപ് പറഞ്ഞു, ബോർഡ് മെമ്പറായ ഞങ്ങളുടെ എല്ലാവരുടെയും ഭൂരിപക്ഷം വേണല്ലോ അച്ഛന്. അച്ഛൻ പറഞ്ഞ സത്യം തന്നെയാണ്, അച്ഛനുണ്ടാക്കിയ കമ്പനിയാണ്, അത് സമ്മതിച്ചു. എന്നാൽ ആ കമ്പനിയിൽ അവകാശവും അധികാരവും ഉണ്ടാവുന്ന അച്ഛന്റെ മക്കളായ ഞങ്ങൾക്ക് തന്നെയാണ്. നന്ദേട്ടൻ ഇപ്പോ ഈ അവസ്ഥയിലാണെങ്കിലും നന്ദേട്ടന്റെ അഭിപ്രായം എന്താണെന്ന് ആരെങ്കിലും അന്വേഷിച്ചോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, നന്ദേട്ടന്റെ അഭിപ്രായം എന്താണെന്ന് എനിക്കും അച്ഛനും അറിയാം എന്ന് അവന്തിക പറയുമ്പോൾ സന്ദീപ് പറഞ്ഞു, ഇല്ല, ഇതിനെ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. ഈ ഒരു തീരുമാനത്തെ ഒരിക്കലും അനുകൂലിക്കുകയുമില്ല. അച്ഛൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇതിനൊരിക്കലും അനുകൂലിക്കാൻ ഞങ്ങൾക്കാവില്ല. അച്ഛനോട് ഒന്നേ പറയാനുള്ളൂ, ഇക്കാര്യത്തിൽ സച്ചിന്റെ തീരുമാനം കൂടി അറിയട്ടെ. എല്ലാം അച്ഛൻ തീരുമാനിച്ചിട്ട് ഞങ്ങളോട് ഇങ്ങനെ ഒരു വാക്ക് പോലും പറയാതെ അച്ഛൻ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അതിനെ അനുകൂലിക്കാൻ ഞങ്ങൾക്കാവില്ല. അച്ഛൻ പറഞ്ഞതുപോലെ ബോർഡ് മെമ്പറുകളായ ഞങ്ങൾക്കും ഞങ്ങളുടേതായ അഭിപ്രായം ഉണ്ടാവുമല്ലോ. ഭൂരിപക്ഷം എന്താണെന്ന് നോക്കാം, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. ചേട്ടൻ കൂടി വരട്ടെ എന്ന് സന്ദീപ് അറിയിച്ചു. അവന്തിക ആകെ ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഉടനെ സേതുമാധവൻ പറഞ്ഞത്, എന്തായാലും ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയില്ല. നിങ്ങൾ എൻ്റെ തീരുമാനത്തെ അംഗീകരിക്കില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. അപ്പോ എനിക്ക് ഈ കമ്പനിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം ഇല്ലാതായിരിക്കുവാണോ? ഞാൻ തീരുമാനിച്ച കാര്യം നടപ്പിലാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. എന്തായാലും കമ്പനിയുടെ ലീഗൽ അഡ്വൈസറോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് വേണ്ട ലീഗൽ ഫോർമാലിറ്റീസ് ഒക്കെ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. അയാൾ എവിടെ വരെ എത്തിയെന്ന് വിളിച്ചു നോക്കിക്കേ അവന്തികെ എന്ന് സേതുമാധവൻ പറഞ്ഞതും അവന്തിക അയാളെ വിളിക്കാനായി ഫോണുമെടുത്ത് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവിടേക്ക് ഒരു കാറ് വന്നു നിന്നത്. കാറിൽ നിന്ന് സച്ചി പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ട് അവന്തിക ഒട്ടും താല്പര്യമില്ലാത്ത പോലെ മുഖം തിരിച്ചു. അപ്പോഴാണ് അവിടുത്തെ കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഡോർ തുറന്ന് ഒരാൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അർച്ചന കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ടതോടെ അവന്തിക ഞെട്ടി. അർച്ചന ഒന്ന് രൂക്ഷമായി അവന്തികയെ നോക്കുന്നു. സച്ചിയും അതുപോലെ തന്നെ അവന്തികയെ ആകെ ദഹിപ്പിക്കും വണ്ണത്തിൽ നോക്കുമ്പോൾ അർച്ചന കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നേരെ നെല്ലിശ്ശേരിയുടെ പടി കടക്കാനായി മുന്നിലേക്ക് വന്നു നിന്നു. അർച്ചന കാലെടുത്ത് വെക്കാൻ തുടങ്ങുമ്പോൾ അവന്തികയുടെ മനസ്സിലേക്ക് എത്തിയത് നെല്ലിശ്ശേരിയിലേക്ക് ഒരു തിരിച്ചു വരവ് തനിക്കുണ്ടായാൽ അന്ന് നിങ്ങൾ ഈ വീടിന്റെ പടി ഇറങ്ങുമെന്ന് ഉറപ്പുണ്ടായതിനു ശേഷം മാത്രമേ ഞാൻ വരികയുള്ളൂ എന്നും അന്ന് സന്ദീപിനോട് താൻ യാത്ര പറഞ്ഞത് ഓർമ്മയില്ലേന്നും പോയിട്ട് വരാമെന്നാ ഞാൻ പറഞ്ഞത്, അല്ലാതെ എന്നേക്കുമായി ഇവിടെ നിന്ന് ഞാൻ പടിയിറങ്ങുന്നു എന്നല്ല എന്ന് അർച്ചന ഓർമ്മപ്പെടുത്തിയതായിട്ടുള്ള അന്നത്തെ ആ നിമിഷങ്ങൾ അവന്തികയുടെ മനസ്സിലേക്ക് എത്തി. അപ്പോ തന്നെ ഇവിടെ നിന്ന് എന്നേക്കുമായി പുറത്തിറക്കുന്നതിന് വേണ്ട എന്തോ പദ്ധതിയുമായിട്ടാണ് അവൾ വന്നിരിക്കുന്നതെന്ന് അവന്തികയ്ക്ക് മനസ്സിലായി. അർച്ചന കാലെടുത്ത് കുത്തിയതും അവന്തിക അതെ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും അർച്ചന തന്റെ ചൂണ്ടുവിരൽ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ച് ശബ്ദിച്ചു പോകരുതെന്ന രീതിയിൽ അവന്തികയെ അവന്തികയോട് പെരുമാറി. അവന്തിക അത് കേട്ട് ഒന്നും മിണ്ടാതെ തലകുനിച്ചു നിൽക്കുമ്പോൾ അർച്ചന കുഞ്ഞുമായി അകത്തേക്ക് കയറി പോകുന്നു. സച്ചി പിന്നാലെ എത്തി അവന്തികയൊന്ന് നോക്കുന്നു. ഈ സമയത്ത് അർച്ചനയുടെ പിന്നാലെ അവന്തിക അകത്തേക്ക് ചെന്നു. അർച്ചന കുഞ്ഞിനെയും കയ്യിലെടുത്ത് നേരെ നെല്ലിശ്ശേരിക്ക് അകത്തേക്ക് കയറി വരുമ്പോൾ സേതുമാധവൻ അർച്ചനയെ കണ്ടതോടെ ഒന്ന് പുഞ്ചിരിച്ചു. തനിക്ക് പ്രിയപ്പെട്ട മകൾ മടങ്ങിയെത്തിയ സന്തോഷം മുഖത്തുണ്ടെങ്കിലും താൻ എടുത്തിരിക്കുന്ന ആ നിർണായക തീരുമാനത്തെക്കുറിച്ച് അർച്ചനയുടെ അഭിപ്രായം അറിയാവുന്നത് കൊണ്ട് എന്ത് പറയണമെന്നറിയാതെ ആകെ ആശങ്കപ്പെട്ട് നിൽക്കുകയായിരുന്നു സേതുമാധവൻ. അപ്പോഴേക്കും സേതുമാധവൻ അങ്ങനെ ഒന്നും മിണ്ടാനാകാതെ ആകെ അന്തിച്ചങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അർച്ചന കുഞ്ഞുമായി അകത്തേക്ക് വന്നത് കണ്ട് വലിയ സന്തോഷത്തിൽ സന്ദീപും ആതിരയും ഏട്ടത്തി എന്ന് സന്ദീപ് പറയുമ്പോൾ അച്ചു ചേച്ചി എന്ന് സന്തോഷത്തോടെ ആതിര വിളിച്ചു. ഉടനെ അവിടേക്ക് അനഘ എത്തുകയും കുഞ്ഞിനെ കണ്ടതോടെ അച്ഛ അർച്ചനയെത്തി എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അർച്ചനയുടെ കയ്യിൽ നിന്ന് അനഘ വാങ്ങിച്ചു. ഉടനെ സേതുമാധവന്റെ അരികിലേക്ക് എത്തി അർച്ചന പറഞ്ഞു, അച്ഛാ, അച്ഛനോട് പ്രധാ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനേ ഞങ്ങൾക്കൊപ്പം ഒരാൾ കൂടി ഇവിടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതാരാണ് എന്ന സംശയത്തിൽ അവന്തിക നോക്കുന്നു. അപ്പോഴേക്കും സേതുമാധവന്റെ മുന്നിൽ സത്യങ്ങൾ വെളിപ്പെടുത്താനായിട്ട് വരുന്ന ആളാരാണെന്ന് സംശയപ്പെട്ടു നോക്കുമ്പോൾ സച്ചി വേഗം അകത്തേക്ക് കയറി വന്നു. സച്ചിയുടെ പിന്നാലെ ശിവരാമൻ അകത്തേക്ക് വരുന്നത് കണ്ട് അവന്തികയുടെ മനസ്സൊന്ന് തകർന്നു. ഈശ്വര, ശിവരാമൻ അർച്ചനയുടെ പിടിയിലകപ്പെട്ടു. അവൻ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഇനി ഇവിടെ ഒരു ഇരയുടെ ഭാവം നടിച്ചേ തീരൂ എന്ന് പറയുമ്പോൾ ചിന്തിച്ചുകൊണ്ട് അവന്തിക വേഗം സേതുമാധവന്റെ അരികിലേക്ക് ഓടിയെത്തി. അച്ഛാ, അർച്ചന വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ ഉടനെ അത് കേട്ട് നിന്ന സച്ചി പറഞ്ഞു, അപ്പോ ഏട്ടത്തിക്ക് മനസ്സിലായി ഇവിടെ എന്തോ പ്രശ്നം ഉണ്ടാകാൻ പോവുകയാണ് എന്ന് അല്ലെ? പ്രശ്നമുള്ളത് കൊണ്ടാണല്ലോ ഏട്ടത്തി ഇങ്ങനെ ഭയപ്പെടുന്നത്. എന്നാൽ പ്രശ്നം ഉണ്ടാക്കാനല്ല, ആ പ്രശ്നം പരിഹരിക്കാനാണ്, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാനാണ് അർച്ചന ഇപ്പൊ ഇവിടേക്ക് വന്നത് എന്ന് സച്ചി അറിയിച്ചു. എല്ലാം കേട്ടതോടെ എല്ലാവരും ഭയന്നങ്ങനെ നിൽക്കുമ്പോ സേതുമാധവൻ ശിവരാമനോട് ചോദിച്ചു, അല്ല താൻ ആരാ എന്ന്. അപ്പോഴേക്കും സേതുമാധവന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ആ ഭിക്ഷക്കാരനെ ചൂണ്ടിക്കാട്ടി സച്ചിയും അർച്ചനയും പറഞ്ഞു, അച്ഛാ, ഈ നിൽക്കുന്നത് ശിവരാമേട്ടനാണ്. അത് കേട്ടതോടെ എല്ലാവരും വിശ്വസിക്കാനാകാതെ ഞെട്ടലോടെ നോക്കി. ഉടനെ സേതുമാധവൻ ചോദിച്ചു, എന്താ ശിവരാമ, ശിവരാമൻ എന്താ പറയാനുള്ളത്? അപ്പോഴേക്കും ശിവരാമൻ പറഞ്ഞു, എന്റെ കുഞ്ഞിനെ എന്റെ അരികിൽ നിന്ന് തട്ടി തകർത്ത് തട്ടിയെടുത്തതും എന്റെ ജീവിതം ഇല്ലാതാക്കിയതും ഇതിനെല്ലാത്തിനും പിന്നിൽ ദാ ഈ നിൽക്കുന്ന സ്ത്രീയാണ്, ഇവരാണ് എന്ന് പറഞ്ഞ് അവന്തികയെ ചൂണ്ടിക്കാട്ടി ശിവരാമൻ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ആതിരയുടെ കയ്യിലിരിക്കുന്നത് തന്റെ കുഞ്ഞാണെന്നും ആതിരയുടെ കുഞ്ഞാണ് അർച്ച അർച്ചന മേഡവും സച്ചി സാറും എടുത്തു വളർത്തുന്നത് എന്നും അറിയിച്ചു. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കുട്ടികളെ പരസ്പരം കൈമാറിയതാണെന്നും അന്ന് കുഞ്ഞുങ്ങളെ കൈമാറ്റാനായിട്ട് അന്ന് തന്നെ പ്രേരിപ്പിച്ചതും ഈ നിൽക്കുന്ന സ്ത്രീയായിരുന്നു എന്നും ഇവർ പറഞ്ഞിട്ടാണ് താൻ അങ്ങനെ ചെയ്തതെന്നും സേതുമാധവന്റെ മുന്നിൽ ശിവരാമൻ അവന്തിയെ കുറ്റപ്പെടുത്തി പറഞ്ഞു. ഇത് കേട്ടതും അവന്തിയെ പറഞ്ഞു, അച്ഛാ, ഇതൊക്കെ വെറും ഒരു ആരോപണമാണ്.
എല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്ത് നടത്തുന്ന വെറും ഒരു ആരോപണം. എവിടുന്നോ കിടന്ന ഇവനെയൊക്കെ വിളിച്ചോണ്ട് വന്ന് ഒരിക്കലും സത്യം പറയാത്ത ഇവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ഇവർ പറഞ്ഞു പറയിപ്പിക്കുകയാണ്. ആരൊക്കെയോ പറഞ്ഞ അനുസരിച്ച് അത് അതേപടി ഇവിടെ ഇവൻ വന്ന് ശ്രദ്ധിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ അർച്ചന ശിവരാമനോട് ചോദിച്ചു, ശിവരാമേട്ടാ, ശിവരാമേട്ടന്റെ ഭാര്യ ഇന്ദു ചേച്ചി എങ്ങനെയാ മരിച്ചത് എന്ന്. ആ ചോദ്യം കേട്ടതോടെ അവന്തിക ഞെട്ടലോടെ ശിവരാമനെ നോക്കുന്നു.